ഒന്നാം സമ്മാനം വി ഡി രണ്ട് പൂജ്യം നാല് രണ്ട് ആറ് ആറ് എന്ന ടിക്കറ്റിന് ലഭിക്കുന്നു. ജസ്വന്ത് എസ് എന്ന ഏജന്റ് വിറ്റ ടിക്കറ്റിനാണ്. ഇത്തവണയും പാലക്കാട് ആണ് ഒന്നാം സമ്മാനത്തിന് അർഹമായിട്ടുള്ള ടിക്കറ്റ് വിറ്റഴിക്കപ്പെട്ടിട്ടുള്ളത്. നേരത്തെ വി വി അരുൺ സൂചിപ്പിച്ചതുപോലെ ഈ അതിർത്തി പ്രദേശങ്ങളിൽ നിന്നടക്കം ഇതര സംസ്ഥാനക്കാരൊക്കെ നിരവധി ടിക്കറ്റുകൾ വാങ്ങുന്ന സാഹചര്യം കൂടിയുണ്ട്. അതുകൊണ്ട് തന്നെ സമ്മാനാർഹനായിട്ടുള്ള വ്യക്തി അത് കേരളത്തിനകത്തുള്ളതാണോ പുറത്തുള്ളതാണോ എന്നൊന്നും ഇപ്പോൾ നമുക്ക് അറിയാൻ സാധിക്കില്ല. അരുൺ ചേരുന്നുണ്ട്. അരുൺ, എന്തായാലും നറുക്കെടുപ്പ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. ഒന്നാം സമ്മാനം ഇത്തവണയും പാലക്കാട്ടേക്കാണ് പോയിട്ടുള്ളത്.
തീർച്ചയായിട്ടും പന്ത്രണ്ട് കോടിയുടെ ഭാഗ്യം പാലക്കാട്ടേക്ക് പോയിരിക്കുന്നു. അത് പൂർണ്ണമായും പാലക്കാട് ജില്ലയിലുള്ള ആർക്കെങ്കിലും ആണെന്ന് ഉറപ്പിക്കാനാകില്ല. നേരത്തെ ഈ ജില്ലകൾ മാറിയുള്ള സീരീസ് ഇവിടെ മറ്റു സ്ഥലങ്ങളിലേക്കും വിൽപ്പന നടത്താറുണ്ട്. ഒരുപക്ഷെ പാലക്കാട് ജില്ലയിൽ തന്നെയുള്ള ആർക്കെങ്കിലും ആകാം, അല്ലെങ്കിൽ മറ്റ് ഇതര ഞാൻ സൂചിപ്പിച്ച പോലെ അതിർത്തി ജില്ലയാണ്. വാളയാറിലൊക്കെ അതിർത്തിയിൽ നിന്ന് നിരവധി ആളുകൾ ലോട്ടറി എടുക്കാൻ വരാറുള്ളതാണ്. അങ്ങനെ ആ രീതിയിൽ ആർക്കെങ്കിലും കിട്ടിയതാകാം, അല്ലെങ്കിൽ ഒരുപക്ഷെ മറ്റു ജില്ലകളിലേക്കും ടിക്കറ്റ് പോയതാകാം. ഏതായാലും പാലക്കാട്ട് ജസ്വന്ത് എന്ന ഏജന്റ്, ജസ്വന്ത് എസ് എന്ന ഏജന്റ് വിറ്റ ടിക്കറ്റിനാണ് ഒന്നാം സമ്മാനമെന്ന് ഉറപ്പായിരിക്കുന്നു. വി ഡി രണ്ട് പൂജ്യം നാല് രണ്ട് ആറ് ആറ് ഇതാണ് ഈ പന്ത്രണ്ട് കോടിയുടെ ഭാഗ്യം എത്തിയ നമ്പർ. വി ഡി രണ്ട് പൂജ്യം നാല് രണ്ട് ആറ് ആറ് എന്ന ഭാഗ്യം കിട്ടിയ നമ്പർ ഇതാണ്. അത് പാലക്കാട് ജില്ലയിൽ വിറ്റ ടിക്കറ്റാണ്. അത് പാലക്കാട് ജില്ലയിലെ ഏജന്റ് എടുത്ത ടിക്കറ്റാണ്. എവിടെയാണ് വിൽപ്പന നടത്തിയെന്ന കാര്യത്തിൽ വ്യക്തത വരേണ്ടിയിരിക്കുന്നു. ഏജന്റിനെ ബന്ധപ്പെടാനുള്ള ശ്രമങ്ങൾ തുടരുകയാണ്. രണ്ടാം സമ്മാനം ആറു പേർക്ക് ഓരോ കോടി രൂപ വീതം ഉണ്ട്. അത് നാല് സീരീസുകളിലും V A, V B, V C, V D, V E, V G സീരീസുകളിൽ ആറ് ആറ് സമ്മാ ആറ് പേർക്കാണ് സമ്മാനം ഉള്ളത്. ഇനി നാല് സമ്മാനങ്ങൾ വരെ ഇതിനകം അഞ്ചു ലക്ഷം രൂപയാണ് നാലാം സമ്മാനമുള്ളത്. നാലാം സമ്മാനം വരെ ഇതിനകം നറുക്കെടുത്ത് കഴിഞ്ഞു. ഇപ്പോൾ ഇടവേളയാണ്. അതിനുശേഷം മറ്റു സമ്മാനങ്ങളിലേക്കും കടക്കും. മുന്നൂറ് രൂപയാണ് ഏറ്റവും കുറഞ്ഞ സമ്മാനം. അതുവരെയുള്ള നറുക്കെടുപ്പ് ഉണ്ടാകും. ഏതായാലും ഒന്നാം സ്ഥാനമുള്ള ഭാഗ്യവാനെ ആണ് ഇനി അറിയേണ്ടത്. നേരത്തെയൊക്കെ ഈ ഭാഗ്യവാന്മാർ വളരെ പെട്ടെന്ന് മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് ഭാഗ്യം ലഭിച്ച വിവരം അറിയിക്കാറുണ്ടെങ്കിൽ പോലും ഉണ്ട്. പക്ഷെ കഴിഞ്ഞ വർഷമായി ഒന്ന് രണ്ട് വർഷമായി അത്ര എളുപ്പം ഈ ഭാഗ്യവാന്മാർ മുന്നിലേക്ക് വരുന്നില്ല. അതിന് കാരണം നേരത്തെ ഒരു ഭാഗ്യവാനുണ്ടായ അനുഭവമാണ്. അദ്ദേഹത്തിന് വളരെയധികം ആളുകൾ സഹായം അഭ്യർത്ഥിച്ച് വരികയും മറ്റു പ്രശ്നങ്ങളുണ്ടാകുകയും ചെയ്തതായി അനൂപ് എന്ന ഭാഗ്യവാൻ ഓണം ബമ്പർ അടിച്ചയാൾ. ആ ഏറ്റവും പ്രധാനപ്പെട്ട വിവരം ഡാൻ കുര്യൻ പങ്കുവയ്ക്കും. ഈ ഞാൻ നേരത്തെ സൂചിപ്പിച്ചത് തന്നെയാണ്, പാലക്കാട് ജസ്വന്ത് എന്ന ഏജന്റ് വിറ്റ ടിക്കറ്റ് ആണെങ്കിൽ പോലും ആ ടിക്കറ്റ് പോയിരിക്കുന്നത് മറ്റു ജില്ലയിലേക്കാണ്. ഡാൻ തന്നെ കാര്യം പറയും.
അരുൺ, അത് പാലക്കാട് നിന്നാണ് ജസ്വന്ത് എസ് ആണ് ഈ ഏജന്റ്, ടിക്കറ്റ് വിറ്റിരിക്കുന്ന ഏജന്റ്. പക്ഷേ അതിന്റെ വിൽപ്പന നടന്നിരിക്കുന്നത് കോഴിക്കോടാണ്. അതായത് കോഴിക്കോടാണ് ഈ ടിക്കറ്റ് വിറ്റിരിക്കുന്നത് എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. പാലക്കാട് നിന്ന് എടുത്ത ഒരാൾ കോഴിക്കോടാണ് അതിന്റെ വിൽപ്പന നടത്തിയിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ കോഴിക്കോടുള്ള ആരോ ഒരാൾ ആണ് ആ ഭാഗ്യശാലി. പന്ത്രണ്ട് കോടി രൂപ.
തീർച്ചയായും അത് തന്നെയാണ് അത് തന്നെയാണ് അഭിലാഷ് നേരത്തെ സൂചിപ്പിച്ച പോലെ പാലക്കാട് വിറ്റ ടിക്കറ്റ് ആണെങ്കിൽ, പാലക്കാടുള്ള ഏജന്റ് ടിക്കറ്റ് ആണെങ്കിൽ പോലും ആ ഭാഗ്യം അവിടെ തന്നെ നിൽക്കണമെന്നില്ല.
യെസ്
ജില്ലകൾ കടന്നു പോകാം, സംസ്ഥാനം കടന്നു പോകാം. ഇപ്പോഴായാലും ജില്ലകൾ കടന്ന് ഭാഗ്യം കോഴിക്കോട് എത്തിയിരിക്കുന്നു. കോഴിക്കോട്ടുള്ള ആർക്കോ ആണ് ആ ഭാഗ്യം ലഭിച്ചത് നമുക്കിപ്പോൾ ഏറെക്കുറെ ഉറപ്പിക്കാം.
യെസ് അതായത് പാലക്കാടുള്ള ഏജന്റ് എടുത്ത ടിക്കറ്റാണ്.
അതാരെന്നാണ് ഇനി അറിയേണ്ടത്.
പക്ഷേ ആ ഏജന്റിൽ നിന്ന് വിതരണക്കാരൻ അത് കോഴിക്കോടാണ് വിറ്റിട്ടുള്ളത് എന്നാണ് ഇപ്പോൾ ഡാൻ പങ്കുവെക്കുന്ന വിവരം. അങ്ങനെയെങ്കിൽ കോഴിക്കോട് വിറ്റിട്ടുള്ള ടിക്കറ്റിന്, പാലക്കാടുള്ള ഏജന്റ് വഴി കോഴിക്കോട് വിൽപ്പന നടത്തിയിട്ടുള്ള ടിക്കറ്റിന് എന്ന് നമുക്ക് തിരുത്തി പറയേണ്ടതായി വരുന്നു. അപ്പോൾ പാലക്കാടായിരിക്കില്ല ഈ ടിക്കറ്റ് വിൽപ്പന നടത്തിയിട്ടുള്ളത്, കോഴിക്കോടാണ്. കോഴിക്കോട് നിന്ന് ഈ നമ്പറിൽ എടുത്തിട്ടുള്ള വ്യക്തി അത് ആര് എന്നാണ് അറിയേണ്ടത്. ഈ സൂചിപ്പിക്കുന്ന പോലെ വി വി അരുൺ സൂചിപ്പിച്ചതുപോലെ നേരത്തെ തിരുവനന്തപുരം സ്വദേശിയായ അനൂപിന് ഒന്നാം സമ്മാനം, ഓണം ബമ്പറിന്റെ ഒന്നാം സമ്മാനം ലഭിച്ചതിന് ശേഷം വലിയ പ്രതിസന്ധി നേരിട്ടു എന്ന മനസ്സിലാക്കിയിരുന്നതാണ്. പ്രത്യേകിച്ച് മാധ്യമങ്ങളിലൊക്കെ വാർത്ത വന്നതിന് ശേഷം ഇപ്പോൾ പലപ്പോഴും ഒന്നാം സമ്മാനം ലഭിക്കുന്ന വ്യക്തികൾ അവർ അല്ലെങ്കിൽ കൂട്ടം ചേർന്നൊക്കെയാണ് ഇപ്പോൾ ടിക്കറ്റുകൾ പലരും എടുക്കാറുള്ളത്. അവരൊക്കെ അവരുടെ പേര് വിവരങ്ങളൊന്നും പുറത്തുവിടാറില്ല എന്നുള്ളതാണ്. പലപ്പോഴും വളരെ ഏജന്റ് ഏജന്റിനെ സമീപിച്ച് ബാങ്കിൽ എത്തിച്ച് ടിക്കറ്റ് നൽകി രഹസ്യ സ്വഭാവത്തോടു കൂടിയാണ് തുക കൈപ്പറ്റുക എന്നുള്ളതാണ്. എന്തായാലും ഏറ്റവും പുതിയ വിവരമായി പ്രേക്ഷകരോട് പങ്കുവെക്കാനുള്ളത് പാലക്കാട് വഴി കോഴിക്കോട് വിറ്റിട്ടുള്ള ടിക്കറ്റ്, പാലക്കാടിന് ഉള്ള ജസൻ എന്ന ഏജന്റ് വഴി കോഴിക്കോട് വിറ്റിട്ടുള്ള ടിക്കറ്റിന് ആണ് ഇപ്പോൾ ഒന്നാം സമ്മാനം ലഭിച്ചിട്ടുള്ളത്. പന്ത്രണ്ട് കോടി രൂപയാണ് ഒന്നാം സമ്മാനം. പന്ത്രണ്ട് കോടി രൂപ ലഭിച്ചിട്ടുള്ള നമ്പർ വി ഡി രണ്ട് പൂജ്യം നാല് രണ്ട് ആറ് ആറ് എന്ന നമ്പറിൽ ആണ്. അതായത് നാൽപ്പത്തിരണ്ട് ലക്ഷത്തിലധികം ടിക്കറ്റുകൾ വിറ്റുപോയ വിഷു ബമ്പറിലെ ഭാഗ്യവാൻ എന്നത് വി ഡി രണ്ട് പൂജ്യം നാല് രണ്ട് ആറ് ആറ് എന്ന ടിക്കറ്റിന് ആണ് എന്നുള്ളതാണ്. ഇപ്പോൾ നറുക്കെടുപ്പ് തുടരുകയാണ് അരുൺ. മറ്റ് നറു ഇപ്പോൾ പ്രധാനപ്പെട്ട സമ്മാനങ്ങളുടെ നറുക്കെടുപ്പാണല്ലോ പൂർത്തിയായിട്ടുള്ളത്. വീണ്ടും മറ്റ് നമ്പറുകൾ ഉടൻ തന്നെ അറിയാൻ സാധിക്കില്ലേ?
തീർച്ചയായിട്ടും നാലാം സമ്മാനം വരെയുള്ള ഈ ആറ് സീരീസുകളിലും നാലാം സമ്മാനം വരെയുള്ള നറുക്കെടുപ്പാണ് ഇപ്പോൾ പൂർത്തിയായത്. ഇനി മറ്റ് സമ്മാനങ്ങൾ, താഴേക്കുള്ള സമ്മാനങ്ങളുണ്ട്. മുന്നൂറ് രൂപയുടെ സമ്മാനം സൂചിപ്പിച്ച പോലെ ആ സമ്മാന ഘടന അങ്ങനെയാണ്. താഴേക്കുള്ള സമ്മാനങ്ങൾ ഇപ്പോൾ അഞ്ച് ലക്ഷം രൂപ വരെയുള്ള സമ്മാനമാണ് നറുക്കെടുത്തത്. അതും പൂർത്തിയായി. ഇടവേളയ്ക്ക് ശേഷം ഇപ്പോൾ അടുത്ത നറുക്കെടുപ്പിലേക്ക് കടക്കും. ഏതായാലും ഏറ്റവും ആകാംക്ഷ ഉണ്ടാക്കുന്നത്, ഏറ്റവും ആളുകൾ കാണാനും കേൾക്കാനും ആഗ്രഹിക്കുന്നത് ഈ പന്ത്രണ്ട് കോടിയുടെ ഭാഗ്യവാൻ ആര് എന്നുള്ളതാണ്. കോഴിക്കോട് കൊടുത്ത ടിക്കറ്റാണ്. വീണ്ടും ഞാൻ പറയാം, കോഴിക്കോട് തന്നെ ഇത് കിട്ടണമെന്നില്ല. അവിടെ നിന്ന് വീണ്ടും ഒരു സബ് ഏജന്റ് മറ്റൊരു ജില്ലകളിലേക്ക് ടിക്കറ്റ് വിൽക്കുകയോ അല്ലെങ്കിൽ അവിടെ നിന്ന് വന്ന ആൾ വേറെ ഏതെങ്കിലും ജില്ലകളിൽ നിന്ന് ആൾ എടുത്തുകൊണ്ട് പോവുകയോ ചെയ്താൽ വീണ്ടും അതിലൊരു അനിശ്ചിതത്വമുണ്ടാകും, ആരെന്നറിയാൻ അനിശ്ചിതത്വമുണ്ടാകും. ഏതായാലും ഈ ജസ്വന്ത് എസ് എന്ന ആൾ ആൾക്ക് ഈ ഏജന്റിനെ ഏകദേശം ഒരു ഐഡിയ കാണും ഈ ഈ സീരീസ് ടിക്കറ്റുകൾ എവിടെയൊക്കെയാണ് കൊടുത്തത് എന്ന കാര്യത്തിൽ. ഇപ്പോൾ കോഴിക്കോടാണ് വിറ്റതെന്ന് അദ്ദേഹം പറയുന്നു. ഏതായാലും അത്തരം കൃത്യമായി ആര് എന്ന കാര്യത്തിൽ ഭാഗ്യവാൻ പന്ത്രണ്ട് കോടിയുടെ ഭാഗ്യം കിട്ടിയ ആൾ ആരെന്ന കാര്യമാണ് ഇനി അറിയേണ്ടത്. മറ്റു സമ്മാനങ്ങൾ ഓരോ കോടി രൂപ കിട്ടിയ ആളുകളുണ്ട്. അത് പന്ത്രണ്ട് കോടി അപേക്ഷിച്ച് നോക്കുമ്പോൾ തുലവും ചെറിയ തുകയെന്ന് പറയാമെങ്കിൽ പോലും അതും ചിലപ്പോൾ പല ജീവിതങ്ങളും രക്ഷപ്പെടുത്തിയേക്കാം. പക്ഷേ ഈ ഭാഗ്യവാന്മാരൊന്നും അത്ര പെട്ടെന്ന് പുറത്തു വരുന്നില്ല. കഴിഞ്ഞ കുറച്ചു നാളുകളായി ഇതിന് കാരണം ഞാൻ നേരത്തെ സൂചിപ്പിച്ചതാണ്. ഭാഗ്യവാന്മാർക്ക് ചുറ്റും ആളുകൾ കൂടുന്നു, അവരെ വഴിതെറ്റിക്കാൻ, അവരുടെ പണം തട്ടിയെടുക്കാൻ ശ്രമം നടക്കുന്ന ഭയമുണ്ട്. സർക്കാർ ലോട്ടറി വകുപ്പ് അതിന് മറു മരുന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഈ ലോട്ടറി അടിക്കുന്നവർക്കെല്ലാം ഈ പണം നൽകുന്നതിന് മുമ്പ് കൃത്യമായ ഒരു ട്രെയിനിങ് പ്രോഗ്രാം നൽകാറുണ്ട്. പരിശീലന പരിപാടി സർക്കാർ സംഘടിപ്പിക്കാറുണ്ട്. പണം എങ്ങനെ ചെലവഴിക്കണം, എങ്ങനെ അത് പ്രായോഗികമായി കൃത്യമായി എങ്ങനെ ഉപയോഗിക്കാം, എങ്ങനെ ലോട്ടറി അടിച്ചവർ പലരും പിന്നീട് നിരാശരായി മാറുന്ന കാഴ്ച നമ്മൾ കണ്ടിട്ടുണ്ട്. അതിലേക്ക് പോകാതിരിക്കാനുള്ള കൃത്യമായ ഓറിയന്റേഷൻ പ്രോഗ്രാം സംസ്ഥാന ലോട്ടറി വകുപ്പ് തന്നെ നടത്തുന്നുണ്ട്. ഏതായാലും ഈ ഭാഗ്യവാന്മാർ ഒരുപക്ഷെ രഹസ്യക്കാർ രഹസ്യമായി തന്നെ ഇരുന്ന് ഇത് ബാങ്കിൽ ഏൽപ്പിക്കുകയോ ലോട്ടറി വകുപ്പിനെ ഏൽപ്പിക്കുകയോ ചെയ്യാം. അല്ലെങ്കിൽ ഒരുപക്ഷെ മാധ്യമങ്ങളിലൂടെ തുറന്നു പറയാൻ തയ്യാറാകാം. ഏതായാലും പന്ത്രണ്ട് കോടിയുടെ ഭാഗ്യവാൻ ആരെന്ന് അധികം വൈകാതെ അറിയാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നു. മറ്റു ഭാഗ്യവാന്മാരും ഉണ്ട്. ആറ് ആറ് കോടീശ്വ ആറ് ഏഴ് കോടീശ്വരന്മാരെയാണ് സാധാരണഗതിയിൽ ഈ vishu bumper സൃഷ്ടിക്കേണ്ടത്. പന്ത്രണ്ട് കോടി, പിന്നീട് ഓരോ കോടി രൂപ വീതം കിട്ടുന്ന ആറ് സീരീസിലുള്ള ലോട്ടറി എടുത്തവരും, അങ്ങനെ ഏഴ് കോടീശ്വരന്മാരെയാണ് ഒരു ദിവസം കൊണ്ട് സംസ്ഥാന ലോട്ടറി വകുപ്പ് സൃഷ്ടിക്കുന്നത്. എത്ര പേർക്ക് ഈ കോടീശ്വരന്മാരായും അല്ലെങ്കിൽ പിന്നീട് ലക്ഷപ്രഭുക്കളായും ഒക്കെ നിൽക്കാൻ പറ്റും? എത്ര പേർ ആ കിട്ടുന്ന പണം കൂടുതൽ കൂടുതൽ വലിയ തുകകളിലേക്ക് മാറ്റും? എത്ര പേർക്ക് ജീവിതം വേറെ രീതിയിൽ കൊണ്ടുപോകാൻ കഴിയാതെ പോകുമെന്ന കാര്യമൊക്കെ അറിയണം. ഏതായാലും ലോട്ടറി ടിക്കറ്റുകളും വല്ലാത്തൊരു മമത കേരളത്തിലുണ്ട്. കേരളത്തിന്റെ വരുമാന മാർഗം എന്നതിനപ്പുറത്തേക്ക് നിരവധി സാധാരണക്കാരായ ആളുകളുടെ കൂടി വരുമാന മാർഗമാണ് ലോട്ടറി വിൽപ്പന. ഈ ലോട്ടറി നിരന്തരം എടുത്ത് ഭാഗ്യം പരീക്ഷിക്കുന്ന ആളുകളും ഒരുപാട് പേരുണ്ട്. അത് അഭിലാഷ് സൂചിപ്പിച്ച പോലെ കൂട്ടമായി എടുക്കുന്നവരുണ്ട്, ഒറ്റയ്ക്ക് ബൾക്ക് ബൾക്കായി ടിക്കറ്റ് കെട്ടുകണക്ക് ടിക്കറ്റ് എടുക്കുന്ന ആളുകളുണ്ട്. അങ്ങനെ ഒരുപാട് ആളുകൾ ഭാഗ്യം പരീക്ഷിക്കുമ്പോഴാണ് ഈ ആറ് ഏഴ് കോടീശ്വരന്മാർ ഒരു ദിവസം ഉണ്ടാകുന്നത്. അവർ ആരൊക്കെ എന്നത് അധികം വൈകാതെ അറിയാൻ കഴിയുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. അഭിലാഷ്.
യെസ്, അതാണ് ഒന്നാം സമ്മാനം. ഇപ്പോൾ ആര് എന്നത് ആണ് അറിയേണ്ടത്. വി ഡി രണ്ട് പൂജ്യം നാല് രണ്ട് ആറ് ആറ് എന്ന ടിക്കറ്റിനാണ് വിഷു ബമ്പറിന്റെ ഒന്നാം സമ്മാനം എന്നത് വ്യക്തമാകുന്നുണ്ട്. ഈ ടിക്കറ്റ് കോഴിക്കോടാണ് വിറ്റത് എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. ജസ്വന്ത് എസ് എന്ന ഏജന്റ് വഴി, ആ ഏജന്റ് പാലക്കാടുള്ളതാണ്. പാലക്കാട് നിന്ന് പിന്നീട് ചില്ലറ വിൽപ്പന എന്ന നിലയിൽ കോഴിക്കോടാണ് ഈ ടിക്കറ്റ് വിറ്റിട്ടുള്ളത് എന്നതാണ് അറിയാൻ സാധിക്കുന്നത്. ഇതോടൊപ്പം തന്നെ രണ്ടാം സമ്മാനം ഒരു കോടി രൂപ വീതം ആറ് പേർക്കാണ് രണ്ടാം സമ്മാനം ലഭിക്കുന്നത്. നറുക്കെടുപ്പ് ഇപ്പോഴും പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. നിരവധി ഭാഗ്യശാലികളെ സൃഷ്ടിക്കുന്ന കേരള ലോട്ടറിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു നറുക്കെടുപ്പ് കൂടിയാണ്, ബമ്പർ നറുക്കെടുപ്പ് കൂടിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. vishu bumper പന്ത്രണ്ട് കോടി രൂപയാണ് ഒന്നാം സമ്മാനമായി ലഭിക്കുന്നത്. നികുതി കിഴിച്ച ശേഷവും കോടിക്കണക്കിന് രൂപ, ഏതാണ്ട് ആറ് കോടിയിലധികം രൂപ ഈ സമ്മാന ജേതാവിന് ലഭിക്കുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ കെ